വാർത്തകൾ തുടരുന്നു. തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തം. സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് വിവിധ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തി.
കൽപ്പറ്റ, മുട്ടിൽ, വെങ്ങപ്പള്ളി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചും ധർണയും DCC president N D അപ്പച്ചൻ ഉദ്ഘാടനം ചെയ്തു. കൽപ്പറ്റ മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അധ്യക്ഷനായി. പി പി ആലി, രാജൻ മാസ്റ്റർ, ജോയി തോട്ടിത്തട തുടങ്ങിയവർ സംസാരിച്ചു. അമ്പലവയൽ, തോമാട്ടുചാൽ, നെന്മേനി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്പലവയൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ സദസ്സ് DCC general secretary Nisi Ahmed ഉദ്ഘാടനം ചെയ്തു. പ്രകടനവുമായി എത്തിയ 100-ഓളം കോൺഗ്രസ് പ്രവർത്തകരെ സ്റ്റേഷൻ ഗേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. സനൽ ജോൺ, കെ കെ ബാബു, പോൾസൺ ചുള്ളിയോട്, കൊട്ടങ്കര നാരായണൻ എന്നിവർ നേതൃത്വം നൽകി. കോൺഗ്രസ് തൃശ്ശിലേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാട്ടിക്കുളം പോലീസ് എയ്ഡ് പോസ്റ്റിലേക്ക് നടത്തിയ മാർച്ച് DCC secretary Kammana Mohanan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സതീശൻ പുളിമൂട് അധ്യക്ഷനായി. റഷീദ് തൃശ്ശിലേരി, ഷിനോജ്, ഹാരിസ് പള്ളത്ത് തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് പുൽപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ സദസ്സ് കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം കെ എൽ പൌലോസ് ഉദ്ഘാടനം ചെയ്തു. എൻ യു ഉലഹന്നാൻ അധ്യക്ഷനായി. വർഗീസ് മുരിയൻകാവിൽ, ബീന ജോസ്, ടി എസ് ദിലീപ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളമുണ്ട പോലീസ് സ്റ്റേഷനിലേക്ക് നടന്ന പ്രതിഷേധ പരിപാടി അഡ്വക്കേറ്റ് എം വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഷാജി ജേക്കബ് അധ്യക്ഷനായി. പി ചന്ദ്രൻ, ടി കെ മമ്മൂട്ടി, ചിന്നമ്മ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് മാനന്തവാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് എഐസിസി അംഗം പി കെ ജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽ ആലയ്ക്കൽ അധ്യക്ഷനായി. പി വി ജോർജ്, സിൽവി തോമസ്, ഉഷ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം വയനാട് വിഷൻ. ബത്തേരി, വടക്കനാട്, നൂൽപ്പുഴ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബത്തേരി പോലീസ് സ്റ്റേഷനു മുന്നിൽ നടത്തിയ ജനകീയ പ്രതിഷേധ സദസ്സ് എംഎൽഎ I C Balakrishnan ഉദ്ഘാടനം ചെയ്തു. സ്റ്റേഷനു മുന്നിലെത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. ബത്തേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു പൊഴുപ്പത്തൂർ അധ്യക്ഷനായി. ഉമ്മർ കുണ്ടാട്ടിൽ, ലയണൽ മാത്യു, ജയചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് പൂതാടി, ഇരുളം, വാകേരി മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കേണിച്ചിറ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകരെ പോലീസ് ഗേറ്റിന് മുൻപിൽ തടഞ്ഞു. K G Babu, M S Prabhakaran, Sunny Chamakkala, Mercy Sabu തുടങ്ങിയവർ സംസാരിച്ചു. പനമരം കോൺഗ്രസ് കമ്മിറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചും പ്രതിഷേധ സദസ്സും അഡ്വക്കേറ്റ് എൻ കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബെന്നി എരിഞ്ചേർമല അധ്യക്ഷനായി. ജോസ് നിലമ്പനാട്ട്, വാസു അമ്മാനി, തോമസ് പാറക്കാലയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.